ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും Rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇൻഡോറിൽ വെക്കാനായിട്ട് കുറച്ച് Artificial plants വാങ്ങിയായിരുന്നു കേട്ടോ. അതിന്റെ unboxing ആണ്. അപ്പോൾ ഇൻഡോറിലാണ് ഇത് ഞാൻ സെറ്റ് ചെയ്യുന്നത്. ഇൻഡോറിൽ ഞാൻ പോത്തോസും അതുപോലെ മിൽക്കി ബാംബു പ്ലാന്റുമാണ് വെച്ചിരുന്നത്. അത് ഞാൻ എന്ത് ചെയ്തു, ബാൽക്കണിയിലേക്ക് മാറ്റി കേട്ടോ. അപ്പോൾ അവിടെ ഒരു ചെറിയ എന്റെ വീട്ടിൽ ഇതിനു മുമ്പേ ഉണ്ടായിരുന്ന പഴയ ചെരുപ്പ് സ്റ്റാൻഡിൽ ഞാൻ കുറച്ച് ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ ഷോർട്സ് ആയിട്ടോ ലോങ് video ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതൊരു Artificial plants വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. കാരണം ഇവിടെ കുറച്ച് വെട്ടം കുറവാണ് കേട്ടോ. എന്റെ വീട്ടിലേക്ക് വെട്ടം കിട്ടുന്നത് നല്ല കുറവാണ്. അപ്പോൾ നമ്മൾ ഒരാഴ്ച 2-3 പ്രാവശ്യം പുറത്ത് വെച്ചിരുന്നാലും ചെറിയ രീതിയിലൊരു അനക്കമോ തട്ടോ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെടി വാടിപ്പോകുന്നുണ്ട് കേട്ടോ. ആ പർഗോളയിൽ നമ്മൾ ചെടി വെക്കുമ്പോൾ കൊച്ചു മക്കളായിരുന്നാലും അന്ന് തൊടയോ അത് ചെറിയൊരു തട്ടുകയോ നീക്കുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതെന്തായാലും നശിച്ചു. അപ്പം ജീവനുള്ള ചെടി അവിടെ വെച്ച് ഇനിയൊരു പരീക്ഷണം ചെയ്യാൻ ഞാൻ തയ്യാറല്ലാത്തതുകൊണ്ട് ഞാൻ Artificial plants വാങ്ങിച്ചത്. അപ്പോൾ ഇത് നാലെണ്ണം വന്ന് 292 രൂപയാണ്. എനിക്ക് നല്ല വിലയ്ക്ക് കൊള്ളാൻ തോന്നി. കാരണം ഇത് ഒന്ന് തന്നെ 163 രൂപയ്ക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാലെണ്ണം 292 രൂപയ്ക്ക് കൊള്ളാം. ഓക്കെ. അപ്പോൾ ഇതെന്ത് സംഭവിച്ചെന്നറിയാമോ? Plants നല്ല ക്വാളിറ്റി ഉണ്ട്, സോറി, Artificial plants നല്ല ക്വാളിറ്റി ഉണ്ട്. പക്ഷേ അതിന്റെ പ്ലാന്റർ കണ്ടില്ലേ, അതിന്റെ സ്പോഞ്ച് വെച്ച് വരെ വെച്ചിരിക്കുന്നതുകൊണ്ട് ഈ ചെടിയുടെ വെയിറ്റ് കൊണ്ടത് അവിടെ പർഗോളയിൽ ഇരിക്കുന്നില്ല, അത് ചരിഞ്ഞ് ചരിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോഴാണ് ഇക്ക ഒരു ബുദ്ധി പറഞ്ഞു തന്നത്, കല്ല് വെച്ച് നീ ഒന്ന് വെച്ചാൽ മതി, അപ്പോൾ നല്ല രീതിയിൽ അത് ബാലൻസ് ചെയ്യുന്നു. ഈ Artificial plants ഞാൻ വീട്ടിൽ വെക്കാൻ തന്നെ പ്രധാനപ്പെട്ടൊരു കാരണമുണ്ട്. നമുക്ക് നാച്ചുറലായിട്ടുള്ള നമ്മുടെ പോത്തോസ് അതുപോലെ തന്നെ ബാംബു പ്ലാന്റ് ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര വിഷമമായിട്ടുള്ള കാര്യമാണ്. കാരണം അത് ജീവനുള്ളൊരു ചെടിയാണ്. അപ്പോൾ അതിരുന്ന് പെട്ടെന്ന് അത് നശിച്ചു പോകുമ്പോൾ നമുക്ക് വിഷമമാവും. അപ്പോൾ ചെറിയ രീതിയിലുള്ളൊരു തട്ടലോ മുട്ടലോ കിട്ടിയിരുന്നാലും അത് സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. കാരണം സൂര്യപ്രകാശം അധികം അതിനവിടെ കിട്ടില്ല. ഞാൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചിലപ്പോൾ സമയം കിട്ടിയാൽ ഞാൻ അതും വെക്കാറില്ല. വീട്ടിലെ ആളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ ജോലിയുടെ കാര്യത്തിലങ്ങ് ശ്രദ്ധിക്കും. എന്നാലും പുറത്തും ബാൽക്കണിയിലുള്ള ചെടികൾക്ക് വെള്ളം ഒഴിച്ചിരുന്നാലും ഈ വീട്ടിനകത്തിരിക്കുന്ന ഈ പർഗോളയിലിരിക്കുന്ന ചെടി ഞാൻ ശ്രദ്ധിക്കാറില്ല പലപ്പോഴും. അങ്ങനെ എനിക്ക് ഒരുപാട് ചെടികൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. എനിക്ക് ഈ ചെടി കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. ഒന്നിൽ എന്റെ ഇക്ക വാങ്ങിത്തരണം, അല്ലെങ്കിൽ എന്റെ അനിയത്തിമാരെ വീട്ടിൽ പോകുമ്പോൾ അവിടെ നിന്ന് എനിക്ക് കിട്ടുന്ന ചെടികളാവണം, അല്ലെങ്കിൽ എന്റെ ഏതെങ്കിലും ഫ്രണ്ട്സ് തന്നാലായി. അല്ലാതെ എനിക്ക് ഈ ചെടി കിട്ടുന്ന വലിയ കാര്യമാണ് കേട്ടോ. അത് മാത്രമല്ല, ചെടികൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു ചെടി നശിച്ചു പോവുകയാണെങ്കിൽ അത്രയും വലിയ വിഷമമായിരിക്കും. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള പോത്തോസൊക്കെ പോയാൽ പിന്നെ പറയണ്ട. അതുകൊണ്ട് ഇനി ഞാനൊരു പരീക്ഷണത്തിന് തയ്യാറല്ല. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ Artificial plants വാങ്ങി വീട്ടിൽ വെക്കുന്നതിനോട് എനിക്ക് ഒട്ടുമേ താല്പര്യമില്ല. പിന്നെ ഇത് ഇനിയുള്ള ഒരു വഴിയായിട്ട് അതുകൊണ്ട് ഇത് ഞാൻ വെച്ചു എന്നേ ഉള്ളൂ. ഇനി എൻ്റെ കണ്ണിൻ്റെ മുമ്പിൽ ചെടികൾ ചത്തു പോകുന്നത് കാണാനുള്ള ശക്തി എനിക്കില്ലാത്തതുകൊണ്ടാണ് ഈ Artificial plants ഞാൻ വാങ്ങി വെച്ചത്. ഇത് നമുക്ക് വേറൊരു ബെനിഫിറ്റ് ഉള്ളത്, ഒരു മാസത്തിലൊരിക്കൽ നമുക്ക് ബക്കറ്റിൽ ഷാമ്പു ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുടഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പൊടിയും പോവും, ഒരു മണവും കാണും, ഇതിൻ്റെ ഷെയ്ഡും പോവില്ല, ചത്തുപോകുമെന്നുള്ള വിഷമവും നമുക്കില്ല, താഴെ വീണാലും വേറെ പ്രശ്നവുമില്ല. അതുകൊണ്ട് എനിക്ക് ഇത് വെച്ച് ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. അത്യാവശ്യമുള്ള ചെടികളൊക്കെ എൻ്റെ വെളിയിൽ, ഗേറ്റിന് വെളിയിൽ ഗാർഡനുണ്ട്, പിന്നെ എൻ്റെ വെജിറ്റബിൾ ഗാർഡനുണ്ട്, അല്ലാതെ തന്നെ സിറ്റ് ഔട്ടിലുണ്ട്, വീടിൻ്റെ മുറ്റത്തുണ്ട്, ബാൽക്കണിയിലുണ്ട്. അപ്പം വീട്ടിനകത്തും കൂടെ ഇത് വെച്ച് പരീക്ഷിച്ച് നശിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ Plants ഞാൻ ഇക്കാര്യം കൂടെ തീരുമാനിച്ച് വാങ്ങി വെച്ചത്. അപ്പോൾ കൊള്ളാം. ഇക്കാക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. ഇങ്ങനെ കല്ലൊക്കെ വെച്ച് പശയൊക്കെ ഒഴിച്ച് സെറ്റാക്കി വെച്ചപ്പോൾ നല്ല സൂപ്പറായിട്ട് അതവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് രണ്ടാമത്തെ പ്രോഡക്റ്റാണ് ബ്രഷ്, പെയിൻറ്റിങ് ബ്രഷ്. നമ്മൾ സാധാരണ ഒരു ബ്രഷ് വാങ്ങുമ്പോൾ 10 രൂപ 20 രൂപ, വലിപ്പം കൂടുന്നതനുസരിച്ച് വിലയും കൂടും. ഇത് ഇത്രയും ബ്രഷിന് 100 രൂപയാണ്. എനിക്ക് കൊള്ളാം, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ പ്ലാന്ററിന് പെയിൻ്റ് അടിക്കാനും കുറച്ച് പെയിൻറ്റിംഗ് ഒക്കെ അറിയാം, ഞാൻ video ഇട്ടൊക്കെ വരാം. അപ്പം എല്ലാ കൂട്ടുകാരും Rainbow planter എന്ന ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പലതരം ആർട്ട് ക്രാഫ്റ്റും അതുപോലെ തന്നെ ചെടികളുടെ video ആയിട്ടും ഗാർഡനിങ് ആയിട്ടും അങ്ങനെ പല പല വീഡിയോസായിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ.